നമുക്ക് സ്വന്തമായിട്ടുള്ള സ്വത്തുവകകൾ മരിക്കുന്നതിന് മുമ്പ് മാതാപിതാക്കൾ മക്കൾക്ക് എഴുതി കൊടുക്കും മുമ്പ്, മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് മക്കൾ എഴുതി വാങ്ങും മുമ്പ് ഇത് ഒന്ന് കേൾക്കുക. ചിലപ്പോൾ ഇത് നിങ്ങളൊരു വലിയ കുരുക്കിൽ കൊണ്ടെത്തിച്ചേക്കാം. നിയമങ്ങളൊക്കെ ആകെ മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, കുറേ നാളുകൾക്ക് മുമ്പ് വരെ മരിക്കുന്നതിന് മുമ്പ് വില്ല് എഴുതി വെച്ച ശേഷമാണ് മാതാപിതാക്കൾ പ്രോപ്പർട്ടി കൈമാറ്റം ചെയ്തത്. പക്ഷേ വില്ലിൽ പോലും ഇപ്പോൾ ചില കോംപ്ലിക്കേഷൻസുകൾ വന്നിട്ടുണ്ട്. വില്ല് ഒരാൾക്ക് എഴുതി വെച്ചാൽ തന്നെയും മറ്റുള്ളവർക്കൂടെ അവരുടെ അനുവാദമില്ലാതെ അത് നമുക്ക് ടാക്സ് ചെയ്യാൻ പറ്റാത്ത, രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ ഇപ്പോഴുണ്ട്. ഏതൊക്കെ രീതിയിലാണ് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഈ പറഞ്ഞ ഒരു പ്രോപ്പർട്ടി കൈമാറ്റം നടക്കുക എന്നാണ് ആദ്യം നമുക്കറിയേണ്ടത്. പൊതുവായിട്ട് മൂന്ന് രീതിയിലാണ് നടക്കുന്നത്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ അല്ലെങ്കിൽ ബന്ധുക്കൾ ജീവിച്ചിരിക്കെ കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു ഡീഡിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒന്ന്, ധനനിശ്ചയ ആധാരം അഥവാ സെറ്റിൽമെന്റ് ഡീഡ്. രണ്ടാമത്തത് ഇഷ്ടദാനം അഥവാ ദാനാധാരം, ഗിഫ്റ്റ് ഡീഡ്. മൂന്നാമത്തത് relief deed എന്നറിയപ്പെടുന്ന ഒഴിമുറി. ഈ മൂന്ന് വഴികൾ മുഖേനയാണ് കുടുംബാംഗങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെങ്കിൽ വലിയ സാമ്പത്തിക പ്രശ്നങ്ങളില്ലാതെ, സാമ്പത്തികത്തിന്റെ അടിത്തറയില്ലാതെ പരസ്പരം കൈമാറുന്നത്. ഇവിടെയും സാമ്പത്തികമൊക്കെ ഉണ്ട്. അപ്പൊ ഇത് കൈമാറുമ്പോഴുള്ള ഗുണങ്ങളും ദോഷങ്ങളെയും കുറിച്ചാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണം. നോർമലി നമുക്കിതിപ്പോൾ ഇതൊന്നുമില്ലാണ്ട് വിലയാധാരമായിട്ട് വേണമെങ്കിൽ മക്കൾക്ക് മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് സ്വത്ത് മേടിക്കാം. നമ്മുടെ ഒരു പണം കൊടുത്തുകൊണ്ട് വിലയാധാരം എന്ന നിലയ്ക്ക്, സെയിൽ ഡീഡ് എന്ന നിലയ്ക്ക് മേടിക്കുമ്പോഴുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും പിന്നെ ഉണ്ടാവില്ല. നിങ്ങൾക്ക് വീട് വിൽക്കുകയോ ലോൺ എടുക്കുകയൊക്കെ ചെയ്യാം, വേറെ അവകാശങ്ങളൊന്നുമില്ല. നിങ്ങൾ കാശ് കൊടുത്ത് മേടിച്ച പ്രോപ്പർട്ടിയാണ്. പക്ഷേ ഇവിടെ സ്റ്റാമ്പ് ഡ്യൂട്ടി ഏകദേശം 8% സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ 2% ചേരുമ്പോൾ 10% സ്റ്റാമ്പ് ഡ്യൂട്ടി വരും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. സാധാരണ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഈ പറയുന്ന സെറ്റിൽമെന്റ് ഡീഡ്, ഗിഫ്റ്റ് ഡീഡ് അല്ലെങ്കിൽ റിലീഫ് ഡീഡിന് 2% സ്റ്റാമ്പ് ഡ്യൂട്ടി വരിക. എന്നാൽ കുടുംബത്തിന് പുറത്തുള്ള ആൾക്കാർ സെറ്റിൽമെന്റ് ഡീഡോ റിലീഫ് ഡീഡോ അല്ലെങ്കിൽ ഗിഫ്റ്റ് ഡീഡോ നൽകുന്നെങ്കിൽ സെറ്റിൽമെന്റ് ഡീഡിന് 5% plus 2% registration, relief deed and gift ഡീഡിനാണെങ്കിൽ 8% plus 2, ഏകദേശം സെയിൽ ഡീഡിന്റെ തന്നെ കാശ് അവിടെ വരും. എന്നാൽ നേരത്തെ പറയുന്ന പോലെ കുടുംബാംഗങ്ങൾ തമ്മിലാണ് പരസ്പരം കൈമാറുന്നതെങ്കിൽ 2% മാത്രമാണ് ഡ്യൂട്ടി വരിക, I mean stamp duty വരിക. ഇനി എന്തൊക്കെയാണ് ഇതൊന്ന് കൃത്യമായിട്ട് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ധനനിശ്ചയ ആധാരം അഥവാ സെറ്റിൽമെന്റ് ഡീഡ്. ഇതിനകത്ത് പ്രതിഫലമൊന്നും കൊടുക്കാതെ തന്നെ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ ബന്ധുക്കൾക്ക്, സഹോദരന് സഹോദരിക്ക് നമ്മളോടുള്ള ഇഷ്ടം പ്രതിഫലമാക്കിക്കൊണ്ട്, അതാണ് അവിടുത്തെ പ്രതിഫലം, അതൊരു കണ്ടീഷനിലാണ്. ആ പ്രതിഫലമാക്കിക്കൊണ്ടാണ് നമുക്ക് അദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടി എഴുതി തരുന്നത്. നമുക്കുള്ള ഇഷ്ടവും വാത്സല്യവും ഒക്കെ കണക്കിലെടുത്ത് അത് പ്രതിഫലമായി കണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വത്തുവകകൾ അല്ലെങ്കിൽ അമ്മയുടെ അച്ഛന്റെ സ്വത്തുവകകൾ നമുക്ക് എഴുതി തരുന്നു. ഇവിടെ ഒരു കണ്ടീഷനുണ്ട്. ചിലപ്പോൾ മിക്ക ഡീഡുകളിലും അത്തരത്തിലൊരു കണ്ടീഷൻ വെക്കും. ഞങ്ങളുടെ മരണം വരെ ഞങ്ങൾക്ക് താമസിക്കുവാനുള്ള അവകാശം, ഞങ്ങൾ അറിയാതെ ഇത് ഡിസ്പോസ് ചെയ്യാതിരിക്കാനുള്ള അവകാശമൊക്കെ അതിനകത്തുണ്ട്. ഒരു കണ്ടീഷൻസ് അതിനകത്തുണ്ട്. ഇങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ വസ്തു എഴുതി കിട്ടുന്നയാൾക്ക് നാളെ ഒരു ലോൺ എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ അത്യാവശ്യമായിട്ട് ഈ പ്രോപ്പർട്ടി വിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും ആരാണോ സെറ്റിലർ, ആരാണോ നിങ്ങൾക്ക് ഈ സെറ്റിൽമെന്റ് ഡീഡ് തന്ന അയാളുടെ ഒപ്പ് കൂടെ വേണ്ടി വരും, പെർമിഷൻ കൂടി വേണ്ടി വരും. സ്വാഭാവികമായിട്ട് പ്രായമായിരിക്കുന്നവരാരും തൻ്റെ പ്രായമായ അവസ്ഥയിൽ ഇത്തരത്തിൽ ലോണൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ബാധ്യത എടുത്ത് തലയിൽ വെക്കാൻ സാധ്യത കുറവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ അച്ഛൻ്റെയോ അമ്മയുടെയോ കയ്യിൽ നിന്ന് ഒരു സെറ്റിൽമെന്റ് ഡീഡായിട്ടാണ് നിങ്ങൾ പ്രോപ്പർട്ടികൾ എഴുതി മേടിക്കുന്നതെങ്കിൽ അവരുടെ മരണം വരെ നിങ്ങളൊരു ലോക്കിലാണ്, അനങ്ങാൻ പറ്റില്ല. മാത്രമല്ല, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതി തന്ന ഈ പറഞ്ഞ ധനനിശ്ചയാധാരം എഴുതി തരുന്ന പ്രോപ്പർട്ടി നിങ്ങളുടെ മാതാപിതാക്കൾക്കോ അല്ലെ ആരാണോ എഴുതി തരുന്നത് അവർക്ക് തിരിച്ചെടുക്കുവാനുള്ള അധികാരവും ഉണ്ട്. അതിനെക്കുറിച്ച് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് അത്ര എളുപ്പമൊന്നുമല്ല, എന്നാൽ നടക്കുന്ന കാര്യമാണ്, നടക്കാത്ത കാര്യമല്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. രണ്ടാമത്തെ പോയിന്റാണ് ഗിഫ്റ്റ് ഡീഡ്, ഇഷ്ടദാനം എന്നൊക്കെ പറയും നമ്മൾ, ദാനാധാരം. ഇത് ഏറ്റവും താരതമ്യേന ഈ കൂട്ടത്തിൽ ഏറ്റവും നല്ല പരിപാടി അത് തന്നെയാണ്. യാതൊരു കണ്ടീഷൻസുകളുമില്ല. നേരത്തെ പറഞ്ഞ സ്നേഹമോ വാത്സല്യമോ ഒന്നുമില്ല, ആൾ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഗിഫ്റ്റ് ഡീഡ് എഴുതി കഴിഞ്ഞാൽ ഗിഫ്റ്റ് ഡീഡ് കിട്ടുന്നയാൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ പ്രോപ്പർട്ടി ലോൺ എടുക്കുകയോ അയാളുടെ ഇഷ്ടത്തിന് അത് ക്രയവിക്രയം നടത്തുവാനുള്ള ഒരു ഭാഗ്യം അതിനകത്തുണ്ട്. മൂന്നാമത്തേതാണ് ഒഴിമുറി ആധാരം അഥവാ relief deed. ഇതൊരു കൂട്ട് പരിപാടിയാണ്. നമുക്കൊരു 50 സെന്റ് അല്ലെ 60 സെന്റ് വസ്തു ഉണ്ടെങ്കിൽ, 3 സഹോദരന്മാരുണ്ടെങ്കിൽ 2 സഹോദരന്മാർ അവര് പണം മേടിച്ചുകൊണ്ടോ എങ്ങനെയായാലും തൻ്റെ ഇളയ സഹോദരൻ, മൂത്ത സഹോദരനും ആണ്, മൂത്ത സഹോദരൻ ഇളയ സഹോദരൻ രണ്ടാമത്തെ സഹോദരനോട് ചേർന്നിട്ട് ഇളയ സഹോദരന് ഈ 60 സെന്റ് വസ്തു അവർക്ക് 3 പേർക്ക് അവകാശപ്പെട്ടാണെന്ന് നോക്കുക. 20 20 20 വെച്ച് ഉദാഹരണം പറയുകയാണ് ഞാൻ. അപ്പൊ മൂത്ത സഹോദരനും ഇളയ രണ്ടാം സഹോദരനും പറയുകയാണ്, നീ പ്രോപ്പർട്ടി എടുത്തോളൂ, നീ എനിക്ക് പകരമായിട്ട് ഇന്ന സംഭവം തന്നാൽ മതി. ഒരു പ്രതിഫലം അവിടെ ഉണ്ട്, ഏതെങ്കിലും മറ്റൊരു സെറ്റിൽമെന്റ് നടത്തിക്കൊണ്ടാണ് നടത്തുന്നത്. അങ്ങനെ അതിനകത്തൊരു സാമ്പത്തികമായിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. അങ്ങനെ എഴുതി കൊടുക്കുകയാണ്, ഞങ്ങൾ ഞങ്ങളുടെ അവകാശം ഒഴിഞ്ഞു തരികയാണ് നിനക്ക്. അങ്ങനെ ഈ 40 സെന്റ് വസ്തുവും ഈ പറഞ്ഞ മൂന്നാമത്തെ ആളിന് വന്നു ചേരുന്നു, 60 സെന്റ് വസ്തു അങ്ങനെ അയാൾക്ക് വന്നു ചേരുന്നു. ഇവിടെ നേരത്തെ പറഞ്ഞ ഒരു സാമ്പത്തിക ഡീലിംഗ് ഉണ്ട്, എങ്കിൽ തന്നെയും ഒഴിമുറിയാണ്, അയാൾ അവകാശം ഒഴിഞ്ഞു കൊടുക്കുകയാണ്. ഇതിനും വലിയ കുഴപ്പങ്ങളില്ല. പക്ഷെ ഇവിടെയും നാളെ വേണമെങ്കിൽ ഈ പറഞ്ഞ എഴുതി തന്നവർക്ക് കോടതിയിൽ പോകാവുന്നതാണ്. അപ്പൊ താരതമ്യേന നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ 3 ക്രയവിക്രയങ്ങളിൽ, അതായത് ധനനിശ്ചയാധാരം അഥവാ സെറ്റിൽമെന്റ് ഡീഡ്, ഗിഫ്റ്റ് ഡീഡ് അഥവാ ഇഷ്ടദാനം അല്ലെങ്കിൽ ദാനാധാരം, 3 ഒഴിമുറി ആധാരം അഥവാ റിലീഫ് ഡീഡിൽ കമ്പാരിറ്റീവ്ലി ഏറ്റവും ബെസ്റ്റ് മേടിക്കുന്നവർക്ക് ഗിഫ്റ്റായി മേടിക്കുന്നതാണ്. ഗിഫ്റ്റ് ഡീഡാണ് ഏറ്റവും ബെസ്റ്റ്. അതായത് മക്കൾക്ക് നല്ലത് ഗിഫ്റ്റ് ഡീഡാണ്. ഗിഫ്റ്റായിട്ടാണ് മാതാപിതാക്കളോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നിങ്ങൾക്ക് തരുന്നതെങ്കിൽ നിങ്ങൾക്കത് നിങ്ങളുടെ ഇഷ്ടത്തിന് ക്രയവിക്രയം നടത്താം, ലോൺ എടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ സെറ്റിൽമെന്റ് ഡീഡ് അഥവാ ധനനിശ്ചയാധാരമായിട്ടാണ് നിങ്ങൾ മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്തൊരു കണ്ടീഷൻസ് ഉണ്ടാകും. ഒരുപക്ഷെ മരണം വരെ മാതാപിതാക്കളെ നോക്കണമെന്നൊക്കെ ആയിരിക്കാം. ഇതിനെക്കുറിച്ചിട്ട് മറ്റൊരു വീഡിയോ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അത്തരം വീഡിയോകളിൽ സ്വാഭാവികമായും കോംപ്ലിക്കേഷൻസുകൾ ഉണ്ടാകും. അവരുടെ മരണം വരെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി മാതാപിതാക്കളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മക്കൾക്ക് അങ്ങനെ കൊടുക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ധനനിശ്ചയാധാരം തന്നെയാണ്. കാരണം ധനനിശ്ചയാധാരം വഴിയാണ് നിങ്ങൾ മക്കളിലേക്ക് പ്രോപ്പർട്ടി മാറ്റി കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ചില കണ്ടീഷൻസുകൾ വെക്കാൻ പറ്റും. ഒന്നുകിൽ മരണം വരെ നിങ്ങളുടെ ചെലവുകൾ ആ കൊടുക്കുന്നയാൾ വഹിച്ചു കൊള്ളാം, അല്ലെങ്കിൽ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊള്ളാം എന്നൊക്കെയുള്ള ചില കണ്ടീഷൻസുകൾ വെച്ചാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ മരണം വരെ ഇതൊന്നും ക്രയവിക്രയം നടത്താൻ പറ്റില്ല ചില കണ്ടീഷൻസുകൾ വെച്ചാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരു തരത്തിൽ സേഫാണ്. പക്ഷേ സ്വാഭാവികമായിട്ടും ഇതൊക്കെ ഇഷ്യൂസുകളൊക്കെ ഉണ്ടാവാറുണ്ട്, എങ്കിലും നിങ്ങൾ സേഫാണ്. പല ആൾക്കാരും വില്ല് വഴിയാണ് ഇതുവരെ കൊടുത്തോണ്ടിരുന്നത്. ഞങ്ങളുടെ മരണം വരെ ഞങ്ങൾ താമസിക്കുന്നു, ഞങ്ങളുടെ മരണത്തിന് ശേഷം ഒരാൾക്ക് അധികാരം കൊടുക്കുന്നതായിരുന്നു. പക്ഷേ വില്ലിലും ഇപ്പോൾ നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഈ പ്രൊബേറ്റ് എന്ന പരിപാടി നേരത്തെ ഉണ്ടെങ്കിലും കുറച്ചും കൂടെ സ്ട്രോങ് ആയിക്കൊണ്ട് മറ്റ് അവകാശികളുണ്ടെങ്കിൽ അവരുടെ പെർമിഷനൂടെ കിട്ടിയെങ്കിൽ മാത്രമേ, അവരുടെ NOC കിട്ടിയെങ്കിൽ മാത്രമേ ആർക്കാണോ എഴുതി കൊടുത്ത അയാൾക്ക് അത് കിട്ടുകയുള്ളൂ. അപ്പം മൂന്നിനെ കുറിച്ച് കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മൂന്ന് തരത്തിലുള്ള ആധാരങ്ങളാണ് നമ്മുടെ കുടുംബാംഗങ്ങൾക്കിടയിൽ നടക്കുക. ഒന്ന് ധനനിശ്ചയ ആധാരം അഥവാ സെറ്റിൽമെന്റ് ഡീഡ്, രണ്ടാമത്തത് ദാനാധാരം ഇഷ്ടദാനം ഗിഫ്റ്റ് ഡീഡ്, മൂന്നാമത്തത് ഒഴിമുറി ആധാരം അവകാശം ഒഴിഞ്ഞു കൊടുക്കുന്ന അഥവാ റിലീഫ് ഡീഡ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറയുന്നു, മക്കൾക്ക് നല്ലത് ഗിഫ്റ്റ് ഡീഡും എഴുതി കൊടുക്കുന്ന മാതാപിതാക്കൾക്ക് നല്ലത് സെറ്റിൽമെന്റ് ഡീഡുമാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം അടുത്ത വീഡിയോയിൽ. എങ്ങനെയാണ് ഈ പറഞ്ഞ നമ്മൾ കൊടുത്ത ഒരു ആധാരം റദ്ദ് ചെയ്യുവാനുള്ള പോംവഴികൾ എന്തൊക്കെയാണ്, അതിന്റെ വഴികൾ എന്തൊക്കെയാണ്, നടക്കുമോ എന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം.